സബ്സ്ക്രൈബറിൻ്റെ ഡൗട്ടാണ്, പേ ഔട്ട് സെറ്റപ്പ് ചെയ്തു, പാസ്വേഡ് മറന്നുപോയി, അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ചോദിക്കുന്നത്. നമ്മൾക്ക് മസ്റ്റായിട്ട് പാസ്വേഡ് വേണ്ടി വരുന്നുണ്ട്. നമ്മൾ പേ ഔട്ട് സെറ്റപ്പ് ചെയ്ത് ലാസ്റ്റ് എൻഡിങ് ടൈമിനാണ് പാസ്വേഡ് നമ്മളോട് ചോദിക്കുന്നത്, നമ്മൾ അതായത് ടാക്സ് ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ പാസ്വേഡ് പിന്നെ റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ പേ ഔട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർ ഒന്നും അറിയാതെ കണ്ടിന്യൂ ചെയ്യും, അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് സ്റ്റക്കായിട്ട് അങ്ങനെ തന്നെ നിൽക്കും. അവിടെ മാത്രമല്ല, നമുക്ക് മറ്റു പല വിഷയങ്ങളിലും പാസ്വേഡ് വേണ്ടി വരുന്നുണ്ട്. ലോഗൗട്ട് ആയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പാസ്വേഡ് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ പാസ്വേഡ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ 3 ലൈൻ കാണാം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലായിരിക്കും, അല്ലെങ്കിൽ താഴെ ഈ കോർണറിലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ആ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും സെറ്റിങ്സ് ആൻഡ് പ്രൈവസി ഇവിടെ കാണാൻ സാധിക്കും. ഈ സെറ്റിങ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒരു സെറ്റിങ്സ് ഉണ്ട് മുകളിൽ ടോപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നമുക്ക് ഈ മുകളിൽ തന്നെയുള്ള അക്കൗണ്ട് സെൻറ്ററിന് താഴെയുള്ള ഈ ഭാഗത്ത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നമ്മൾക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ അക്കൗണ്ട് സെറ്റിങ്സിൻ്റെ താഴെയായിട്ട് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി കാണാൻ സാധിക്കും. ഈ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റിയിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ചേഞ്ച് പാസ്വേഡ് എന്ന് കാണാൻ സാധിക്കും. ഈ ചേഞ്ച് പാസ്വേഡിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ ഫേസ്ബുക്ക് നമ്മൾ സെലക്ട് ചെയ്യുക. ഈ ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നമ്മളോട് കറൻറ്റ് പാസ്വേഡ് ചോദിക്കും. അതായത് നിലവിലുള്ള പാസ്വേഡ് അത് നമുക്ക് ഓർമ്മയില്ല. നിലവിൽ പാസ്വേഡ് മാറ്റേണ്ടവരാണ് ഈ കറൻറ്റ് പാസ്വേഡ് അവിടെ അടിച്ചു കൊടുത്തിട്ട് പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി പാസ്വേഡ് ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ താഴെയുള്ള ഫോർഗോട്ട് your പാസ്വേഡിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു കോഡ് ഒന്നുകിൽ നമ്മുടെ മെയിൽ IDയിലേക്ക് പോകും, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറിലേക്ക് പോകും, ചിലപ്പം നമ്മുടെ വാട്സപ്പിലേക്കും പോകും. അപ്പോൾ ആ കോഡ് നമ്പർ നമ്മളിവിടെ വീണ്ടും അടിച്ചു കൊടുക്കാനുണ്ട്. ഇവിടെ ഈ ഇൻ്റർഫേസ് മാറും. ഇവിടെ ആ കോഡ് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കും. അവിടെ നമ്മൾ പുതിയ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ ഡൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ സെറ്റപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ.